എന്നേക്കുമായി മരിക്കുവാനാണോ? വലിച്ച് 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 എന്നേക്കുമായി ഇല്ലാതായി തീരുവാനാണോ? വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ചതിക്കുഴിയിൽ അകപ്പെട്ട് എന്നേക്കുമായി അവസാനിക്കുവാനായിട്ടാണോ ദൈവം ഈ ജീവിതം നമുക്ക് നൽകി തന്നത്? അല്ല എന്നുള്ളതാണ് വിമോചനത്തിന്റെ സന്ദേശം. ഈ ബന്ധനത്തിൽ നിന്ന് ഒരു വിടുതല് നമുക്ക് ആവശ്യമല്ലേ? അത്യന്താപേക്ഷിതമല്ലേ? എങ്ങനെ ഇത് സാധ്യമാകും? വളരെ സുവ്യക്തമായി ഇവിടെ ഇവിടെ പ്രസ്താവിച്ചുവല്ലോ. ഒരു മാർഗമേ ഉള്ളൂ, ഏക രക്ഷാമാർഗം. അവിടേക്ക് പോകുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനെ കൈക്കൊണ്ടാൽ, രക്ഷിതാവായി സ്വീകരിച്ചാൽ, കർത്താവായി അംഗീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായിട്ടുള്ള, ഏറ്റവും സംതൃപ്തമായിട്ടുള്ള അങ്ങേയറ്റ സമാധാനത്തിന്റെ പരിപൂർണത അനുഭവിപ്പാനായിട്ട് ഇടയായിത്തീരും. എന്തുകൊണ്ട് ക്രിസ്തു എന്നുള്ളത് വളരെ വ്യക്തതയോടെ നാം കേട്ടല്ലോ. ആകയാൽ ഇടം വലം നോക്കണ്ട, ആയിരിക്കുന്ന സ്ഥാനത്ത് ഏത് തകർച്ചയുടെ അനുഭവത്തിലായിക്കൊള്ളട്ടെ, ഏത് വ്യഥയുടെ അനുഭവത്തിലായിക്കൊള്ളട്ടെ, ഏത് ദുഃഖത്തിന്റെ അനുഭവത്തിലായിക്കൊള്ളട്ടെ, ആയിരിക്കുന്ന സ്ഥാനത്ത് ഉയരങ്ങളിലേക്ക് നോക്കി ഈ മഹാദൈവമായിരിക്കുന്നവനെ, ഈ രക്ഷിതാവായിരിക്കുന്നവനെ ജീവിതത്തിൽ കൈക്കൊണ്ടാട്ടെ. നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും, ശ്രേഷ്ഠമായി തീരും. ആകയാൽ ഒരിക്കൽ കൂടെ പ്രസ്താവിച്ചു കൊള്ളട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല, മറ്റൊരു ഇസത്തിനും രക്ഷിക്കാൻ സാധിക്കുകയില്ല, മറ്റൊരു ശാസ്ത്രത്തിനും രക്ഷിക്കാൻ സാധിക്കുകയില്ല, മറ്റൊരു നിയമസംഹിതകൾക്കും രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ, ഏത് പടുഭാവിയെയും വീണ്ടെടുക്കുവാൻ, ഏത് മരണാസന്നനെയും നിത്യജീവങ്കിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ മൺമയനായ മനുഷ്യ നിന്നെ വിണ്ണിന്റെ ആ മഹോന്നതിയിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ കഴിവുള്ള കരുത്തേറിയ ഒരേ ഒരുവൻ കർത്താവായ യേശു ക്രിസ്തു. അവന്റെ കരുത്തേറിയ കരങ്ങളിൽ മുറുകെ പിടിക്കുവാൻ ഞങ്ങൾ ഒരിക്കൽ കൂടെ ഞങ്ങൾ ആഹ്വാനം നൽകുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം, ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം. ആകയാൽ അവന്റെ പാദാരവിന്ദങ്ങളിൽ അവൻ തന്ന ഈ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് സകല ആത്മീയ അനുഗ്രഹങ്ങളുടെയും കവാടത്തിന് നമ്മ കവാടം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടവരായി അതിനവകാശികളായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എന്തു വേണം? അരക്കാതെ നടക്കണ്ട, അരക്കാശ് മുടക്കണ്ട. ഇരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ യേശുവിനെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ടാൽ മാത്രം മതി. നിങ്ങളതിന് തയ്യാറാണോ? ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുകയും ഹൃദയങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏകാഗ്രമാകുകയും ഈ മഹാദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളെ തന്നെ വിനയപ്പെടുത്തിക്കൊണ്ട്, യേശുവേ, എൻ്റെ പാപങ്ങളെ എന്നോട് പൊറുക്കണമേ, എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. സുവിശേഷകൻ പ്രകാശ് എന്നോടൊപ്പമുണ്ട്. ഈ ദേശത്തിൽ ഇത്രയേറെ അനുഗ്രഹീതമായ സന്ദേശം പ്രഘോഷിക്കപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ വിടുതൽ അകലെയല്ലല്ലോ, ഏറ്റവും അടുത്താണല്ലോ. ഇതൊരു സുപ്രസാദ ദിനമായി തീരട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കും.